ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് സുവർണ. പ്രധാന വാർത്തകൾ. വഖഫ് നിയമ ഭേദഗതിയിൽ നിലപാട് അറിയിക്കാൻ കേന്ദ്ര സർക്കാരിന് 7 ദിവസം സമയം നൽകി സുപ്രീംകോടതി. കേസ് അടുത്ത മാസം 5-ന് വീണ്ടും പരിഗണിക്കും. മുതലപ്പൊഴിയിൽ മണൽ നീക്കവുമായി ബന്ധപ്പെട്ട് മത്സ്യത്തൊഴിലാളികളെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണെന്ന് മന്ത്രി വി ശിവൻകുട്ടി. പൊഴി മുറിച്ചില്ലെങ്കിൽ അഞ്ചോളം പഞ്ചായത്തുകളിൽ വെള്ളപ്പൊക്കത്തിന് സാധ്യതയുണ്ടെന്നും മന്ത്രി. വായനശാലകൾ വായനയെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കണമെന്ന് മന്ത്രി വി എൻ വാസവൻ. കണ്ണൂർ നിയമസഭാ മണ്ഡലത്തെ സമ്പൂർണ്ണ വായനശാലാ മണ്ഡലമായി പ്രഖ്യാപിച്ചു. യേശുക്രിസ്തുവിന്റെ പീഡാനുഭവത്തിന്റെ ഓർമ്മ പുതുക്കി നാളെ ദുഃഖവെള്ളി. പെസഹയോടനുബന്ധിച്ച് സംസ്ഥാനത്തെ ക്രൈസ്തവ ദേവാലയങ്ങളിൽ വിശുദ്ധ കുർബാനയും കാൽകഴുകൽ ശുശ്രൂഷയും നടന്നു. IPL ക്രിക്കറ്റിൽ ഇന്ന് മുംബൈ ഇന്ത്യൻസ് സൺറൈസേഴ്സ് ഹൈദരാബാദ് പോരാട്ടം. വാർത്തകൾ വിശദമായി. വഖഫ് നിയമ ഭേദഗതിയിൽ നിലപാട് അറിയിക്കാൻ കേന്ദ്ര സർക്കാരിന് 7 ദിവസം സമയം നൽകി സുപ്രീംകോടതി. നിയമ ഭേദഗതിയെ സംബന്ധിച്ച് കോടതി ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് മറുപടി നൽകാനാണ് സമയം അനുവദിച്ചത്. അതുവരെ വഖഫ് സ്വത്തുക്കളിൽ നിലവിലെ സ്ഥിതി തുടരണമെന്നും കോടതി. കേസ് അടുത്ത മാസം 5-ന് വീണ്ടും പരിഗണിക്കും. 2025-ലെ വഖഫ് ഭേദഗതി നിയമപ്രകാരം വഖഫ് ബോർഡുകളിലേക്കോ കേന്ദ്ര വഖഫ് കൌൺസിലിലേക്കോ അടുത്ത വാദം കേൾക്കുന്നതുവരെ പുതിയ നിയമനങ്ങൾ നടത്തില്ലെന്ന് കേന്ദ്ര സർക്കാർ സുപ്രീംകോടതിയിൽ വ്യക്തമാക്കി. ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന, ജസ്റ്റിസുമാരായ സഞ്ജയ് കുമാർ, കെ വി വിശ്വനാഥൻ എന്നിവരടങ്ങിയ ബെഞ്ചാണ് നിയമ ഭേദഗതിക്കെതിരെ നൽകിയ ഹർജിയിൽ വാദം കേട്ടത്. രാജ്യത്തെ ഏറ്റവും വലിയ സഹകരണ എക്സ്പോയുടെ മൂന്നാം പതിപ്പ് ഈ മാസം 21 മുതൽ 30 വരെ കനകക്കുന്ന് പാലസ് ഗ്രൌണ്ടിൽ നടക്കും. ഉൽപ്പന്ന ലോഞ്ച്, B2B മീറ്റിംഗുകൾ, സെമിനാറുകൾ എന്നിവ എക്സ്പോയുടെ ഭാഗമായി സംഘടിപ്പിക്കും. 250-ലധികം സ്റ്റാളുകളുമുണ്ടാകും. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ തിങ്കളാഴ്ച കാസർഗോഡ് നിർവഹിക്കും. രാവിലെ നടക്കുന്ന ചടങ്ങിൽ മന്ത്രി കെ രാജൻ അധ്യക്ഷത വഹിക്കും. മെയ് 30 വരെ വിപുലമായ പരിപാടികളോടെയാണ് വാർഷികാഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. വാർഷികാഘോഷങ്ങളുടെ സംസ്ഥാനതല സമാപനം തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനത്ത് നടക്കും. മുതലപ്പൊഴി മണൽ നീക്കവുമായി ബന്ധപ്പെട്ട് മത്സ്യത്തൊഴിലാളികളെ തെറ്റിദ്ധരിപ്പിക്കാൻ ആസൂത്രിത ശ്രമമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. പൊഴി മുറിച്ചില്ലെങ്കിൽ സമുദ്രനിരപ്പിൽ നിന്നും താഴെയുള്ള നാലഞ്ച് പഞ്ചായത്തുകളിൽ വെള്ളപ്പൊക്കത്തിനും സാധ്യതയുണ്ട്. ഈ സാഹചര്യത്തിൽ അടിയന്തരമായി പൊഴി മുറിക്കുന്നത് തടയാൻ ശ്രമിക്കുന്നത് ജനവിരുദ്ധമാണെന്ന് മന്ത്രി വ്യക്തമാക്കി. പൊഴി മുറിക്കാനെത്തിയ ഹാർബർ എഞ്ചിനീയറിംഗ് വിഭാഗത്തെ മത്സ്യത്തൊഴിലാളികൾ തടഞ്ഞിരുന്നു. മണൽ പൂർണ്ണമായും നീക്കിയ ശേഷം മാത്രം പൊഴി മുറിച്ചാൽ മതിയെന്നാണ് മത്സ്യത്തൊഴിലാളികളുടെ ആവശ്യം. വായനയാവണം ലഹരിയെന്നും വായനശാലകൾ വായനയെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിൽ മാറണമെന്നും മന്ത്രി വി എൻ വാസവൻ. വായനശാലകൾ അറിവിന്റെ സർവകലാശാലകളാണെന്നും മന്ത്രി പറഞ്ഞു. കണ്ണൂർ നിയമസഭാ മണ്ഡലം സമ്പൂർണ്ണ വായനശാലാ മണ്ഡലമായി മാറുന്നതിന്റെ പ്രഖ്യാപനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. വിജ്ഞാന തൃശൂർ മെഗാ ജോബ് ഫെയർ ഈ മാസം 26-ന് സംഘടിപ്പിക്കുമെന്ന് മന്ത്രി ആർ ബിന്ദു. വിദ്യാസമ്പന്നമായൊരു സമൂഹത്തെ അവരുടെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്കും അഭിരുചിക്കുമനുസരിച്ചുള്ള തൊഴിലുകൾ ലഭ്യമാക്കുന്നതിന് മേള സഹായിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. Thrissur government engineering college, Vimala college എന്നിവിടങ്ങളിലാണ് തൊഴിൽ മേള സംഘടിപ്പിക്കുന്നത്. യേശുക്രിസ്തു തന്റെ ശിഷ്യരോടൊത്ത് അന്ത്യത്താഴം പങ്കിട്ടതിന്റെ ഓർമ്മ പുതുക്കി ക്രൈസ്തവ വിശ്വാസികൾ ഇന്ന് പെസഹ വ്യാഴം ആചരിക്കുന്നു. യേശുക്രിസ്തുവിന്റെ പീഡാനുഭവത്തിന്റെ ഓർമ്മ പുതുക്കി നാളെ ദുഃഖവെള്ളി ആചരിക്കും. സംസ്ഥാനത്തെ വിവിധ ക്രൈസ്തവ ദേവാലയങ്ങളിൽ വിശുദ്ധ കുർബാനയും കാൽകഴുകൽ ശുശ്രൂഷയും നടന്നു. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി പ്രതിനിധി ശ്രീജി എസ് ശ്രീധർ.
പത്തനംതിട്ട ജില്ലയിലെ മഞ്ഞനിക്കര മാർ ഇഗ്നാത്തിയോസ് ദയറയിൽ നടന്ന വിശുദ്ധ കുർബാനയ്ക്ക് ദയറാധിപൻ ഗീവർഗീസ് മാർ അത്തനാസിയോസ് മെത്രാപ്പൊലിത്ത കാർമ്മികത്വം വഹിച്ചു. ഇസ്രായേൽ ജനത മിസ്രയീമ്യരുടെ അടിമത്തത്തിൽ നിന്ന് കനാൻ നാട്ടിലേക്ക് പലായനം ചെയ്യും മുൻപ് ആചരിച്ചിരുന്ന പെരുന്നാളാണ് പെസഹ എന്നാണ് പഴയ നിയമപ്രകാരം പറയുന്നത്. പുതിയ നിയമപ്രകാരം യേശുക്രിസ്തു വിശുദ്ധ കുർബാന സ്ഥാപിച്ചതിന്റെ ഓർമ്മ പുതുക്കിയാണ് പെസഹ ആചരിക്കുന്നത്. പെസഹ നാളിലെ അന്ത്യത്താഴവേളയിൽ ദൈവപുത്രൻ തന്റെ ശിഷ്യരുടെ കാൽ കഴുകി ചുംബിച്ചതിനെ അനുസ്മരിച്ച് കാൽകഴുകൽ ശുശ്രൂഷയും പല ദേവാലയങ്ങളിലും നടന്നു. അപ്പം മുറിക്കൽ ചടങ്ങും ഈ ശുശ്രൂഷകളുടെ ഭാഗമായാണ്. യേശുവിന്റെ പീഠാനുഭവവും കുരിശുമരണവും ഉയർത്തെഴുന്നേൽപ്പും സ്മരിച്ച് ആരംഭിക്കുന്ന പെസഹ വ്യാഴത്തിലെ സന്ധ്യാപ്രാർത്ഥനകളോടെ നാളത്തെ ദുഃഖവെള്ളി, വലിയ ശനി, ഈസ്റ്റർ ദിവസങ്ങളിലെ ശുശ്രൂഷകൾക്കും തുടക്കമാകും.
68ാമത് തെക്കൻ കുരിശുമല തീർത്ഥാടനത്തിന്റെ രണ്ടാം ഘട്ടം ഇന്നും നാളെയുമായി നടക്കും. 8 ദിവസം നീണ്ട ആദ്യഘട്ട തീർത്ഥാടനം ഈ മാസം 6-ന് സമാപിച്ചിരുന്നു. സംഗമവേദിയിൽ നടന്ന ദിവ്യബലിക്ക് ശേഷം രണ്ടാം ഘട്ടത്തിന് ഇന്ന് തുടക്കമായി. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്.
ആകാശവാണി വാർത്തകളും വാർത്താധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram YouTube ചാനലിലും @AllIndiaRadioNews Thiruvananthapuram Facebook പേജിലും AIR news_Thiruvananthapuram Instagram അക്കൌണ്ടിലും @AIRnews_TVM X ഹാൻഡിലും ലഭ്യമാണ്.
2019 ഉപഭോക്തൃ സംരക്ഷണ നിയമവും മത്സര പരീക്ഷാ പരിശീലന മേഖലയിലെ തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾ തടയുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങളും കർശനമായി പാലിക്കണമെന്ന് കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി ബന്ധപ്പെട്ട പരിശീലന സ്ഥാപനങ്ങൾക്ക് നിർദ്ദേശം നൽകി. മത്സര പരീക്ഷാ പരിശീലന സ്ഥാപനങ്ങളുടെ പരസ്യങ്ങൾ കൃത്യവും വ്യക്തവുമായിരിക്കണമെന്നും അതോറിറ്റി വ്യക്തമാക്കി. മത്സര പരീക്ഷാ പരിശീലന മേഖലയിലെ തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾ തടയുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ 2024 നവംബർ 13-നാണ് പുറപ്പെടുവിച്ചത്. ADM Naveen ബാബുവിന്റെ മരണത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് കുടുംബം സമർപ്പിച്ച ഹർജി സുപ്രീംകോടതി തള്ളിയതായി റിപ്പോർട്ട്. ജസ്റ്റിസുമാരായ സുധാൻഷു ധൂലിയ, കെ വിനോദ് ചന്ദ്രൻ എന്നിവരടങ്ങുന്ന ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷയാണ് നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസുകളിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് ഹർജി സമർപ്പിച്ചത്.
പാലക്കാട് ജില്ലയിലെ മലയോര മേഖലകളിൽ കാട്ടാന പ്രതിരോധ നടപടികൾ ഊർജിതമാക്കാനൊരുങ്ങി വനം വകുപ്പ്. കാട്ടാനകൾ നാട്ടിലിറങ്ങിയാൽ പ്രദേശവാസികൾക്ക് മുന്നറിയിപ്പ് നൽകാൻ വാട്സാപ്പ് കൂട്ടായ്മകൾ രൂപീകരിച്ചു. അതേസമയം മുണ്ടൂർ മേഖലയിലിറങ്ങിയ കാട്ടാനകളെ ഉൾക്കാട്ടിലേക്ക് തുരത്തിയതായും വനം ഉദ്യോഗസ്ഥർ അറിയിച്ചു. വിശദാംശങ്ങളുമായി ആകാശവാണി പാലക്കാട് ജില്ലാ പ്രതിനിധി ഫൈസൽ അലിമുത്ത്.
അടുത്ത കാലങ്ങളിൽ കാട്ടാന ആക്രമണങ്ങൾ ഉണ്ടായ മുണ്ടൂർ, ധോണി, മലമ്പുഴ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചാണ് നാട്ടുകാരെയും ജനപ്രതിനിധികളെയും വനം ഉദ്യോഗസ്ഥരെയും ഉൾപ്പെടുത്തി വാട്സാപ്പ് ഗ്രൂപ്പുകൾ രൂപീകരിച്ചിരിക്കുന്നത്. കാട്ടാന സാന്നിധ്യമുള്ള പ്രദേശങ്ങളിൽ വനം വകുപ്പ് സംഘം 24 മണിക്കൂറും പട്രോളിംഗ് നടത്തും. കാട്ടാന സാന്നിധ്യം കണ്ടെത്തിയാൽ ഗ്രൂപ്പുകളിൽ ജാഗ്രതാ നിർദ്ദേശം നൽകും. വാഹനങ്ങളിൽ അനൌൺസ്മെന്റും നടത്തും. മുണ്ടൂരിലെയും ധോണിയിലെയും സൌരോർജ്ജ വേലികൾ രണ്ടാഴ്ച കൂടുമ്പോൾ അറ്റകുറ്റപ്പണികൾ നടത്താൻ നാട്ടുകാരുടെയും വനം ഉദ്യോഗസ്ഥരുടെയും നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിൽ തീരുമാനിച്ചിട്ടുണ്ട്.
സംസ്ഥാന സഹകരണ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ കൺസ്യൂമർ ഫെഡ് മുഖേന സഹകരണ സംഘങ്ങളുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന സ്റ്റുഡന്റ്സ് മാർക്കറ്റിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം മന്ത്രി VN Vasavan നിർവഹിച്ചു. 500 സ്റ്റുഡന്റ്സ് മാർക്കറ്റുകളാണ് ആരംഭിക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ എല്ലാ പഠനോപകരണങ്ങളും വളരെ കുറഞ്ഞ വിലയ്ക്ക് സ്റ്റുഡന്റ്സ് മാർക്കറ്റിലൂടെ ലഭ്യമാകും. സിനിമാ സെറ്റിലെ ലഹരി ഉപയോഗം സംബന്ധിച്ച് നടിയുടെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തുമെന്ന് എക്സൈസ് മന്ത്രി MB Rajesh. ഈ വിഷയത്തെ വളരെ ഗൌരവത്തോടെയാണ് എക്സൈസ് വകുപ്പ് കാണുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. നടി വിൻസി അലോഷ്യസ് നൽകിയ പരാതി ചർച്ച ചെയ്യാൻ മോണിറ്ററിംഗ് സമിതി ചേരുമെന്ന് ഫിലിം ചേംബർ ഭാരവാഹികൾ അറിയിച്ചു. പരാതി ഇന്ന് രാവിലെ ലഭിച്ചതായി അമ്മ നിർവാഹക സമിതി അംഗം വിനു മോഹൻ അറിയിച്ചു. മൂന്നംഗ സമിതി രൂപീകരിച്ച് അന്വേഷിക്കുമെന്നും തുടർ നടപടികൾ പിന്നീട് തീരുമാനിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. IPL ക്രിക്കറ്റിൽ ഇന്ന് മുംബൈ ഇന്ത്യൻസും സൺറൈസേഴ്സ് ഹൈദരാബാദും ഏറ്റുമുട്ടും. രാത്രി 7:30 മുംബൈയിലെ വാങ്കഡെ സ്റ്റേഡിയത്തിലാണ് മത്സരം. രാജ്യത്തെ ഓഹരി വിപണികൾ നേട്ടത്തോടെ വ്യാപാരം അവസാനിപ്പിച്ചു. ബോംബെ ഓഹരി സൂചിക സെൻസെക്സ് 1508 പോയിന്റ് ഉയർന്ന് 78,553-ലും ദേശീയ സൂചിക നിഫ്റ്റി 414 പോയിന്റ് നേട്ടത്തോടെ 23,851-ലും വ്യാപാരം അവസാനിപ്പിച്ചു. സ്വർണം ഗ്രാമിന് 105 രൂപ വർദ്ധിച്ച് 8,920 രൂപയും പവന് 71,360 രൂപയുമാണ് ഇന്നത്തെ വില. സംസ്ഥാനത്ത് തിങ്കളാഴ്ച വരെ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കും മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെ ശക്തമായ കാറ്റിനും സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ആലപ്പുഴ, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് ജാഗ്രത പ്രഖ്യാപിച്ചു. പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിലിനെതിരായ ഭീഷണി പ്രസംഗ പരാതിയിൽ BJP നേതാക്കൾക്കെതിരെ പോലീസ് കേസെടുത്തു. പാർട്ടി ഓഫീസ് കേന്ദ്രീകരിച്ച് മാർച്ചും പ്രകോപനപരമായ പ്രസംഗങ്ങളും ഒഴിവാക്കണമെന്ന് സംഭവങ്ങളെ തുടർന്ന് വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗത്തിൽ പോലീസ് ആവശ്യപ്പെട്ടു. ആധാരങ്ങളിൽ വില കുറച്ച് രജിസ്റ്റർ ചെയ്തതായി റിപ്പോർട്ട് ചെയ്ത അണ്ടർ വാല്യുവേഷൻ കേസുകൾ തീർപ്പാക്കുന്നതിനുള്ള ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതിയുടെ കാലാവധി ഡിസംബർ 31 വരെ ദീർഘിപ്പിച്ച് ഉത്തരവായി.
1986 മുതൽ 2017 മാർച്ച് വരെയും 2017 ഏപ്രിൽ 1 മുതൽ 2023 മാർച്ച് 31 വരെയുമുള്ള ആധാരങ്ങളാണ് പരിഗണിക്കുന്നത്. ഈ വർഷം ജൂണിൽ നടക്കുന്ന UGC net പരീക്ഷയ്ക്ക് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി അപേക്ഷ ക്ഷണിച്ചു. ugcnet.nta.ac.in എന്ന വെബ്സൈറ്റിൽ അടുത്ത മാസം 7 വരെ അപേക്ഷ സമർപ്പിക്കാം. ഓൺലൈൻ അപേക്ഷകൾ മാത്രമേ സ്വീകരിക്കൂ. പ്രധാന വാർത്തകൾ വീണ്ടും. വഖഫ് നിയമ ഭേദഗതിയിൽ നിലപാട് അറിയിക്കാൻ കേന്ദ്ര സർക്കാരിന് 7 ദിവസം സമയം നൽകി സുപ്രീംകോടതി. കേസ് അടുത്ത മാസം 5-ന് വീണ്ടും പരിഗണിക്കും. മുതലപ്പൊഴിയിൽ മണൽ നീക്കവുമായി ബന്ധപ്പെട്ട് മത്സ്യത്തൊഴിലാളികളെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണെന്ന് മന്ത്രി വി ശിവൻകുട്ടി. പൊഴി മുറിച്ചില്ലെങ്കിൽ അഞ്ചോളം പഞ്ചായത്തുകളിൽ വെള്ളപ്പൊക്കത്തിന് സാധ്യതയുണ്ടെന്നും മന്ത്രി. വായനശാലകൾ വായനയെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കണമെന്ന് മന്ത്രി വി എൻ വാസവൻ. കണ്ണൂർ നിയമസഭാ മണ്ഡലത്തെ സമ്പൂർണ്ണ വായനശാലാ മണ്ഡലമായി പ്രഖ്യാപിച്ചു. യേശുക്രിസ്തുവിന്റെ പീഡാനുഭവത്തിന്റെ ഓർമ്മ പുതുക്കി നാളെ ദുഃഖവെള്ളി. പെസഹയോടനുബന്ധിച്ച് സംസ്ഥാനത്തെ ക്രൈസ്തവ ദേവാലയങ്ങളിൽ വിശുദ്ധ കുർബാനയും കാൽകഴുകൽ ശുശ്രൂഷയും നടന്നു. IPL ക്രിക്കറ്റിൽ ഇന്ന് മുംബൈ ഇന്ത്യൻസ് സൺറൈസേഴ്സ് ഹൈദരാബാദ് പോരാട്ടം. പ്രാദേശിക.